ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
മുള്ളൂർക്കര ആറ്റൂർ മണലാടിയിൽ കാട്ടാന ഇറങ്ങി ബൈക്ക് യാത്രക്കാരന് നേരെ പാഞ്ഞടുക്കുകയും രോഷാകുലരായ നാട്ടുകാർ സംസ്ഥാന പാത ഉപരോധിക്കുകയും ചെയ്ത സംഭവത്തിൽ ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. Thrissur divisional forest officer K J Martin Lower I F എസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വ്യാഴാഴ്ച സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. മുള്ളൂർക്കര ആറ്റൂർ മണലാടിയിൽ കാട്ടാനയിറങ്ങി ബൈക്ക് യാത്രക്കാരന് നേരെ പാഞ്ഞടുക്കുകയും രോഷാകുലരായ നാട്ടുകാർ സംസ്ഥാന പാത ഉപരോധിച്ച സംഭവത്തിൽ ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. Thrissur divisional forest officer K J Martin Lowell I F എസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചര മണിയോടെ ആറ്റൂർ മണലാടിയിലെത്തിയത്. Machad range forest officer Ajil P Venugopal, Vadakkanchery range forest officer B Ashok Raj, deputy range forest officer P Vinod ഉൾപ്പെടെ നിരവധി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. സ്ഥലത്ത് വഴിവിളക്കുകൾ സ്ഥാപിക്കാത്തതിനെതിരെയും ഡി എഫ് ഒ വന്ന വിവരം നാട്ടുകാരെ അറിയിച്ചില്ലെന്നാരോപിച്ച് പ്രദേശത്തെ ഒരു വിഭാഗം ആളുകൾ പ്രതിഷേധമറിയിച്ചു. ഡി എഫ് ഒ വന്ന വിവരം നാട്ടുകാരെ അറിയിച്ചില്ലെന്നാരോപിച്ച് പ്രദേശത്തെ ഒരു വിഭാഗം ആളുകൾ പ്രതിഷേധിച്ചു. പഞ്ചായത്ത് അധികാരികളുമായി വാക്കേറ്റവും നടന്നു.
സാറേ, ഈ പഞ്ചായത്തിന്റെ അല്ല ഇന്നമാര് സാറേ ഒരു കാര്യം പറഞ്ഞേ, ഈ ആ അല്ല ഈ ആ ആ മുക്കലക്കാട്ടിന്ന് ആ മുക്കലക്കാട്ടിന്ന് ഉള്ള വെള്ളം മുഴുവൻ വന്നിട്ട് ഇവിടെ പൊതു കുളത്തിൽ വന്നിട്ട് ചാടുക. ഈ പഞ്ചായത്ത് എന്ത് ചെയ്തു? അല്ല എന്ത് ചെയ്തു? എന്ത് ചെയ്തു? അവിടുന്ന് പുഴ മാറി വെള്ളം വന്നിട്ട് ഈ പുഴയിലേക്ക് വരികയാണ്. എന്ത് ചെയ്തു? അല്ല അല്ല ഈ പഞ്ചായത്ത് എന്ത് ചെയ്തു? എന്ത് ചെയ്തു? ഈ കാട്ടിന്ന് വരുന്ന വെള്ളം കുളത്തിലേക്ക് പോവാണ്. ഏ നമ്മളെ പൊതു കുളത്തിലേക്ക് വെള്ളം പോകുമ്പോ നിങ്ങൾ എന്ത് ചെയ്തു? ഏ നിങ്ങൾ എന്ത് ചെയ്തു? ഏ എന്ത് ചെയ്തു? ഈ പൊതുകുളത്തിലേക്ക് വരുന്ന വെള്ളം അല്ല, ഈ പൊതുകുളത്തിലേക്ക് വരുന്ന വെള്ളം നിങ്ങൾ എന്ത് ചെയ്തു? കാട്ടിന്ന് കാട്ടിന്ന് വരുന്ന വെള്ളം
ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല.
ആന വരുന്ന സ്ഥലത്ത് ആരും ഉണ്ടായിരുന്നില്ല.
ഞാൻ പറയട്ടെ,
സാർ ഇന്നലെ എന്താ ചെയ്തെന്താ? ഇന്നലെ നമ്മളെ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടോ?
ഇന്ന് ഒരു മീറ്റിംഗ്
പഞ്ചായത്ത്
പഞ്ചായത്ത് ഞാൻ പറയട്ടെ, പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും എല്ലാവരും അടക്കം കൂടി. അപ്പൊ ഇന്ന് ഇവിടെ വന്ന് സ്ഥലം നോക്കുന്നുണ്ട്. അവർ പോണ വഴിക്ക് കണ്ടപ്പോഴാണ്.
അല്ല ഡി എഫ് അല്ല അത് പറയുന്നത് ഡി എഫ് വരുന്നു പറഞ്ഞ് ഇവിടെ എല്ലാവരും കാത്തുകണ്ടായിരുന്നു.
ഇല്ല,
ഇന്ന് വണ്ടി എത്ര നേരം അവിടെ നിന്നായിരുന്നു സാറേ? മേലെ
അത് അവര് അവര് മാത്രം ഉണ്ടായിരുന്നു. പഞ്ചായത്ത്
അല്ല, പഞ്ചായത്ത് ഫോറസ്റ്റിന്റെ വണ്ടി അല്ല, ഫോറസ്റ്റിന്റെ വണ്ടി സാമാന്യം ഇന്നലെ വൈകുന്നേരത്തെ ഇന്നലെ വൈ- അല്ല, വൈകുന്നേരത്തെ
വരുമ്പോ നാട്ടുകാരെ നാട്ടുകാരല്ല, ആന വരുന്ന വീട്ടുകാരെ അറിയണ്ടേ?
വൈകുന്നേരത്തെ കാര്യം
ഏയ് ആന വരുന്ന വീട്ടുകാരെ
വൈകുന്നേരത്തെ കാര്യം പറഞ്ഞു. വൈകുന്നേരത്തെ തീരുമാന കാര്യം പറഞ്ഞു.
ഇവിടെ ഇരിക്കുന്ന നാട്ടുകാരെ അറിയണ്ടേ?
വൈകുന്നേരത്തെ തീരുമാനം പറഞ്ഞു.
ഞങ്ങൾ നിങ്ങൾ അവിടെ വരുന്നുണ്ട്.
നിൽക്ക് ഒരു മിനിറ്റ്. ഇന്നലത്തെ വൈകുന്നേരത്തെ തീരുമാനം പറഞ്ഞു. വൈകുന്നേരം തീരുമാനം ചെയ്ത് നമ്മുടെ നാട്ടുകാരും കൂടി ആലോചിച്ച് പഞ്ചായത്ത് തീരുമാനമുണ്ട്, അതൊരു വേണ്ടപ്പെട്ട നാട്ടുകാർ ആലോചിക്കാൻ പറഞ്ഞ് പിരിഞ്ഞു പോയത്.
ഞങ്ങളിപ്പോ വരുന്ന വഴിക്ക് ഇത് കണ്ടപ്പോഴാണ് നോക്കുമ്പോ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, പിന്നെ ഒരു മെമ്പർ, ഇവര്, പിന്നെ അവരെ നാല് പേര്.
അങ്ങനെ നമ്മൾ പിരിഞ്ഞതേ. പിന്നെ അല്ല, പഞ്ചായത്ത് കൂടി നമ്മളവിടെ സാമാന്യന്മാരേക്ക് ഇന്നലെ പറഞ്ഞെന്താ, നാട്ടിലെ നാട്ടുകാരെ അറിയിക്കാൻ പറഞ്ഞ് പോയി പിരിഞ്ഞു പോയത്.
അവരറിഞ്ഞിട്ട് എന്താ കാര്യം? എന്റെ വീടിന്റെ ഫ്രണ്ടിൽ ആ ചെക്കൻ ജസ്റ്റ് മിസ്സിലാ രക്ഷപ്പെട്ടു പോയത്.
അതില്ലാണ്ട് പിന്നെ അവിടെ വന്ന അമ്പലത്തിൽ നാല് നാല് പഞ്ചായത്ത് മെമ്പർമാരും വേറെ ആരും മാത്രം തീരുമാനിച്ചാൽ മതി, ബാക്കി നാട്ടുകാരെ അറിയണ്ടേ?
ജസ്റ്റ് മിസ് ആ വണ്ടിമേ ചവിട്ടി. അറിയോ? നാട്ടുകാരെ അറിഞ്ഞിട്ടില്ല. ഇപ്പത് ഇതാണ് പഞ്ചായത്തിന്റെ ഭരണസമിതി മാറി അവർ മാത്രം അറിഞ്ഞിട്ടുള്ളൂ.
നാട്ടുകാരെ നാട്ടുകാരെ മാത്രം മതി. ഒരു നാട്ടുകാരും ആരും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ
സാറിനോട് പറയണോണ്ട് കുഴപ്പമില്ല. നമ്മൾ വേറെ ഒന്നും പറഞ്ഞില്ല, സാറിന് അറിയാൻ വേണ്ടി പറഞ്ഞു.
അല്ല, അറിയാൻ വേണ്ടി പറയാണ്, നാട്ടിൽ സാമാന്യം അറിയണ്ടേ?
അല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് president Girija Meledath, vice president B K Thankappan ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ബി ജെ പി നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യ സാഗർ ഉൾപ്പെടെയുള്ള ആളുകളും സ്ഥലത്തെത്തിയിരുന്നു. സ്ഥലം സന്ദർശിച്ച ശേഷം പ്രദേശത്ത് നടപ്പിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഡി എഫ് ഒ വിശദീകരിച്ചു.
പ്രശ്നങ്ങളുണ്ടായ സ്ഥലം വന്നിട്ട് പരിശോധിച്ചു. അതിൽ നമുക്ക് മനസ്സിലായത് ഇതാണ്, ആന സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ കൂടുതൽ ശക്തമായിട്ട് പെട്രോളിങ് കൂടുതൽ ശക്തമാക്കാനും പിന്നെ പഞ്ചായത്ത് ലൈറ്റ് സ്ഥാപിക്കാൻ പറ്റുന്ന സ്ഥലത്ത് ലൈറ്റ് സ്ഥാപിക്കാമെന്ന് പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് പഞ്ചായത്ത് ചെയ്യും. പിന്നെ നമ്മളെല്ലാവരും കൂടി ഒരു ഒത്തൊരുമിച്ചുള്ളൊരു പ്രവർത്തനം ഇതിൽ വിജയിക്കുകയുള്ളൂ. ആനയാണ് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരമല്ല. അപ്പം അതിന് നമ്മളെല്ലാവരും കൂടി സംഘടിപ്പിച്ച് പിന്നെ ഒരു പി ആർ ടി രൂപീകരിക്കുന്നുണ്ട്, പ്രൈമറി റെസ്പോൺസ് ടീം. പതിമൂന്നാം തീയതിയാണ് നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടി ആകുമ്പോൾ നാട്ടുകാരുടെ ഒരു സഹകരണം കൂടിയായിട്ട് നമുക്കിതിനെ തുരത്താൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. നമുക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, നമ്മളൊന്ന് ഇറങ്ങി തിരിച്ചാൽ അതൊക്കെ പറ്റും എന്നുള്ള വിശ്വാസം തന്നെയാണുള്ളത്.
ആളുകളുടെ ആവശ്യം താൽക്കാലിക ഒരു ആശ്വാസമല്ല, അവരെ തുരുത്തി ഉൾക്കാട്ടിലേക്ക് വിടണം എന്നാണ്.
ഇല്ല, അതാണ് ഞങ്ങളുടെ പ്രൈമറി ലക്ഷ്യം. നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പതിനേഴ് ആനയോളം നമുക്ക് ആ തുര തുരങ്കം വന്നപ്പോൾ പുറത്തേക്ക് കയറിയിട്ടുണ്ട്.
കയറിയിട്ടുള്ളത്.
പക്ഷെ അത് നമ്മളെ വനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് കാ ആനയെ ഓടിക്കുന്ന പോലെ കാട്ടിൽ പോയിട്ട് ആനയെ ഓടിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ നേരെ റിയാക്ട് ചെയ്യും. അപ്പോൾ അതെല്ലാം ഒന്ന് മനസ്സിലാക്കി നമ്മൾ അതിൻ്റെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അതിനുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം അതാണ്. പക്ഷെ അത് നമ്മൾ വിചാരിക്കുന്നിട്ട് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് ചിലപ്പോൾ നടക്കണമെന്നില്ല. അതാണ് ഞങ്ങളുടെ പൂർണ്ണമായിട്ടുള്ളൊരു ലക്ഷ്യം.
ഫെൻസിങ് കുറച്ച് ഭാഗത്ത് വന്നിട്ട് ബാക്കിയുള്ള ഭാഗത്ത് കൂടിയാണ്.
ബാക്കിയുള്ള ഭാഗത്തും ഇപ്പോൾ ചെയ്യാവുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും താമസം വരികയാണെങ്കിൽ ഞങ്ങൾ താൽക്കാലികമായിട്ട് കമ്പിയെങ്കിലും വലിച്ചു കെട്ടി അതിൽ ഷോക്ക് കൊടുത്ത് നമ്മൾ നിർത്താനായിട്ടുള്ള ഏർപ്പാടുമുണ്ട്.
വാഴാനി സ്റ്റേഷൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കുകയാണോ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല. അതെന്താണ് അങ്ങനെ ചോദിച്ചത്?
അല്ല, ഇങ്ങനൊരു ഇത് പറഞ്ഞ കേട്ടു.
ഇല്ല, അതല്ല. അതിൽ വാഴാനി സ്റ്റേഷൻ്റെ ഒരു കെട്ടിടം കുറച്ചൊരു ഡാമേജഡായിട്ടുണ്ട്. അപ്പോൾ ആ കോഴിക്കോടിലെ ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ പെട്ടെന്നൊരു അപകടം അവിടെ ഉണ്ടാകാണ്ടിരിക്കാനായിട്ട് താൽക്കാലികമായിട്ട് ഇതാക്കിയെന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ അതിൽ ചെറിയൊരു എതിർപ്പൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ടിട്ട് നമ്മൾ ആ കെട്ടിടത്തിൽ അല്ലാണ്ട് തൊട്ടപ്പുറത്തവർ ഇത് താമസിക്കുന്നുണ്ട് ക്വാർട്ടേഴ്സായിട്ട്. അപ്പോൾ ആ ക്വാർട്ടേഴ്സുകൾ ഏതെങ്കിലും താൽക്കാലികമായിട്ട് ഇത് ഇത് നമ്മളുടെ ഓഫീസായിട്ട് പ്രവർത്തിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
ഉണ്ടെന്ന് കേട്ടു.
അകമലയിൽ നമ്മൾ കുറച്ച് ആരെങ്കിലും സ്റ്റാഫിനെയൊക്കെ ഒന്ന് നിർത്തിയിട്ടേ അവിടെ ഒന്ന് ഇപ്പോഴൊരു സ്റ്റാഫ് ഉണ്ടാവുന്ന ഒരു സിസ്റ്റത്തിലേക്കൊരു ഔട്ട് ഔട്ട് പോസ്റ്റ് പോലെ അതിനുള്ള സംവിധാനമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ എന്താ വിജയിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് ജനങ്ങളുടെ ആശങ്ക മാറ്റിയേ പറ്റുള്ളൂ.
You are watching V C V News.